എടാ, ഞാൻ പറഞ്ഞ പോലെ നീ ഒന്ന് ചെയ്ത് നോക്കി. അക്കോർഡിംഗ് ടു ലേഡീസ് സൈക്കോളജി ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ ഓക്കെ ആണ്. എടാ, ഞാനല്ലേ കൂടെ ഉള്ളത്, നീ പൊളിക്കടാ.
Happy birthday sweetie.
Oh my God, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണോ?
യെസ്, നിനക്ക് ഓർമ്മയില്ലെങ്കിലും എനിക്കറിയാം.
Thanks dear.
കുറച്ച് നാളായതേ ഉള്ളൂ നമ്മൾ ഫ്രണ്ട്സായിട്ട്. എന്നാലും ഞാനിതെല്ലാം നോട്ട് ചെയ്തായിരുന്നു.
നമ്മളെങ്ങനെയാ പരിചയപ്പെട്ടതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ?
എടാ, നിനക്കിതൊന്ന് നിർത്തിക്കൂടാടാ?
എടാ, ഞാനിത് കത്തിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? വലി ഞാൻ പണ്ടേ നിർത്തിയതാ. പിന്നെ ഉപേക്ഷിക്കാനൊരു മടി, അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നു.
ഏതാടാ പെണ്ണ്? കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ.
അതാ പുതിയതായിട്ട് വന്ന വില്ലേജ് ഓഫീസറുടെ മോളാ.
എങ്ങനെ ഒന്ന് മുട്ടാൻ പറ്റുക?
മുട്ടാനങ്ങോട്ട് ചെന്നേച്ചാ മതി. അവൾക്ക് നല്ല മുട്ടൻ്റെ ബ്രദറുണ്ട്, നല്ല ജിമ്മനാ.
എന്നാ നമ്മുടെ ബോൾസന്മാരെ കൊണ്ട് ഇറക്കാം. ഏ അവളെ മുട്ടാൻ ദൈവം ഒരു വഴി തുറന്നു തന്നു മോനെ.
അതന്നെ.
ലോണ്ടേ, അത് കണ്ടാ? അവിടെ നിന്ന് പോയതാ. അതെ, ഇത് ഇയാളുടെയാ.
Oh, thank you.
It's okay. ഏയ് പിന്നെ ഇയാൾക്ക് Jimikki നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
സൺഡേ ആയിട്ട് എന്താ പരിപാടി?
എണീറ്റില്ലടാ.
ബർത്ത്ഡേ അല്ലേടി, എണീറ്റ് പോയി കുളിക്കാൻ നോക്ക്.
രണ്ടു ദിവസമായിട്ട് നിന്നെക്കുറിച്ച് അറിവൊന്നുമില്ലായിരുന്നല്ലോ, എവിടെയായിരുന്നു?
എവിടെ പോകാൻ, ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
അല്ലെങ്കിൽ വേണ്ട, വേറൊരു ദിവസം ആട്ടെ. ഇന്ന് നിൻ്റെ ബർത്ത്ഡേ. ചിലപ്പോൾ ഞാൻ പറയുന്നത് നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ നല്ലൊരു ദിവസം ഞാനായി നശിപ്പിച്ചെന്ന് വരും.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കുറച്ച് ദിവസമായി നിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന്. നീ ധൈര്യത്തോടെ പറ.
ഞാൻ പറയുന്നത് തെറ്റാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല.
നീ പറയടാ.
ഒരുപക്ഷെ തെറ്റാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് കുഴപ്പം വരരുത്.
അത്രയ്ക്ക് കുഴപ്പമുള്ള കാര്യമാണോ?
നീ എന്ത് റിപ്ലൈ തരുമെന്ന് പോലും എനിക്കറിയില്ല.
നീ കാര്യം പറ, മനുഷ്യനെ ടെൻഷനാക്കാതെ.
നീ എന്നോട് പിണങ്ങൊന്നും ചെയ്യരുത്.
രാവിലെ തന്നെ ബി പി കൂട്ടാതെടാ. ഞാനങ്ങോട്ട് വിളിക്കട്ടെ?
വേണ്ട,
എന്നാ നീ കാര്യം പറ.
ഞാൻ ഇങ്ങനെ നിന്നോട് പറഞ്ഞത് വേറെ ആരോടും പറയരുത്, പ്രത്യേകിച്ച് നമ്മുടെ ഫ്രണ്ട്സിനോട്.
ഇല്ല, നീ പറ.
എസ് ആണെങ്കിലും നോ ആണെങ്കിലും ഓപ്പണായിട്ട് പറയണം. ആലോചിച്ച് പറയാന്നൊന്നും പറയല്ലേ. നിനക്കെന്നെ നന്നായിട്ടറിയാലോ.
ഉം പറ ചക്ക, എൻ്റെ ബി പി കൂടുന്നു. വെറുതെ ടെൻഷനാക്കാതെ വേഗം കാര്യം പറ പ്ലീസ്.
ഒരുപക്ഷെ നീ നോയാണ് പറയുന്നതെങ്കിൽ നാളെ കാണുമ്പോൾ നീ എന്നോട് മിണ്ടാതൊന്നും ഇരിക്കരുത്. എങ്കിൽ മാത്രം പറയാം.
നീ ടെൻഷൻ കൂട്ടാതെ കാര്യം പറ. എന്താണെന്ന് വെച്ചാ ഓപ്പണായി പറ.
ഇതൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചല്ല പറയേണ്ടതെന്നറിയാം, മുഖത്ത് നോക്കി നേരിൽ പറയേണ്ടതാണ്. എന്നാലും നിന്നോട് അങ്ങനെ പറയാനൊരു മടി. കുറച്ച് നാളായല്ലേ ഉള്ളൂ നമ്മൾ ഫ്രണ്ട്സായിട്ട്. അപ്പോൾ തന്നെ ഞാനിങ്ങനെ പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും പോലെ തന്നെയാണെന്ന് നീ പറഞ്ഞാലോ എന്നൊരു പേടി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
പ്ലീസ് നീ ഇങ്ങനെ പറയാതെ. കാര്യം എന്തായാലും ഞാൻ നിന്നോട് നോ പറയില്ല.
എന്നാ ഞാൻ പറയാം.
വേഗം പറ.
എനിക്ക്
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 എനിക്ക് ബാക്കി പറയടാ പ്ലീസ്,
പറയാൻ പോവാണ്.
പറയേ.
ബാങ്കിൽ ക്യൂ നിൽക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാ. എൻ്റെ കയ്യിലെ പഴയ നോട്ടൊന്ന് ബാങ്കിൽ പോയി മാറിത്തരാമോ?
പോടാ പട്ടി, ഇതാണോ നിനക്കറിയേണ്ടത്?
നീ എന്താ കരുതിയത്?
ഒന്നുമില്ല, പോ.
അങ്ങനെ പറയാതെ നീ എന്താ കരുതിയെന്ന് പറ.
ഞാൻ കരുതി ബർത്ത്ഡേ ആയതുകൊണ്ട് നീ എന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവാന്ന്. പോടാ പട്ടി, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. നീ അത് പറയുന്നത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
സത്യമാണോ നീ പറഞ്ഞേ? എന്നിട്ട് എന്താ നീ പറയാതിരുന്നേ?
ഞാനാണോ പറയണ്ടേ?
ശരിക്കും പറഞ്ഞതാണോ നീ?
യെസ്,
എടി, സത്യത്തിൽ ബർത്ത്ഡേ നിൻ്റെ ആണെങ്കിലും ഗിഫ്റ്റ് കിട്ടി എനിക്ക്. Love you D.
love you too dear.
Thanks റാ മുത്തേ.
ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ ഐഡിയ വർക്കൗട്ടായില്ലേ?
ദൈവം ഇങ്ങനെയാണ്, ചില ഇഷ്ടങ്ങൾ തുടങ്ങുവാനും ഒന്നിപ്പിക്കുവാനും ഇഷ്ടപ്പെടുന്നവരെ സുഹൃത്തുക്കളെ ഏൽപ്പിക്കും. അവരത് അവരുടെ കുസൃതിയിലൂടെ അവരെ ഒന്നിപ്പിക്കുകയും ചെയ്യും. പെണ്ണിന്റെ കാതിലെ Jimikki കണ്ട ചിങ്കി ചിക്ക, ഈ പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. പെണ്ണിന്റെ കാതിലെ Jimikki കണ്ട ചിങ്കി ചിക്ക, ഈ പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. കാതിലെ ലോലാക്കിൻ ചേല് കണ്ട ചിങ്കി ചിക്ക, ഇവളെന്റെ മൊഞ്ചന്റെ പെണ്ണ ചിങ്കി ചിക്ക. പെണ്ണിന്റെ കാതിലെ Jimikki കണ്ട ചിങ്കി ചിക്ക, ഈ പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. പെണ്ണിന്റെ കാതിലെ ആ പെണ്ണിന്റെ കാതിലെ ആ പെണ്ണിന്റെ കാതിലെ Jimikki കണ്ട ചിങ്കി ചിക്ക, പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. ആ Jimikki ചിക്ക Jimikki ചിക്ക ചിങ്കി ചിക്ക, Jimikki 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 ചിക്ക ചിങ്കി ചിക്ക, Jimikki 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 ചിക്ക ചിങ്കി ചിക്ക, ജിങ്കി ചിക്ക ജിങ്കി ചിക്ക ജിങ്കി ചിക്ക.